Vishnu Vishnu.
Hi ചങ്കളെ, Vadamukku Bengali. ഇന്ന് ഓണാണ് കേട്ടോ, പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ വീട്ടിൽ പാളിയം വന്നിരിക്കുകയാണ്. രാവിലെ തന്നെ വീട്ടിലേക്ക് വന്നതാണ്. മണിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഇന്ന് പരിപാടിയൊക്കെ.
ഹേയ്, അപ്പു വന്നിട്ടുണ്ടാ?
അപ്പോൾ ഇന്ന് വീട്ടിൽ I P ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐ പിനെ ഞാൻ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഇന്ന് പോയിപ്പേ.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിലിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഊണ് കഴിക്കൽ, ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് അനിയൻ്റെ വീട്ടിലായിരുന്നു ഇന്ന് ഫുഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഇതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്കൂൾ പറമ്പിൽ പരിപാടി ഉണ്ട്, അതൊക്കെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. സ്കൂൾ പരി പരിപാടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കാടാമ്പുഴ പോകാണ്ട്. അപ്പോൾ കാടാമ്പുഴ എത്തണ വരെയുള്ള വിശേഷം ഉണ്ട് കേട്ടോ, കാണണേ.
മീനാച്ചി, എല്ലാരും കഴിഞ്ഞ് നീച്ച്. ഞാനും അച്ഛനും കുട്ടനും നീച്ച്. അച്ഛൻ്റെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കഴിച്ചിട്ടുണ്ട്. കുട്ടൻ്റെ അതിൽ ബാക്കിയുണ്ട്, എൻ്റെ കംപ്ലീറ്റ് സാധനങ്ങൾ ബാക്കിയുണ്ട്. മുത്തശ്ശി അവിടെ, മണിയനത് അവിടെ കിടന്ന് ഉരുളണ്. തടി കൂടിയിട്ട് ഇരിക്കാൻ പറ്റണില്ല. മുത്തശ്ശി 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 ഒഴിഞ്ഞിരിക്കണേ. ഇങ്ങോട്ട് തിരിയാണിന്നോ, ഇങ്ങോട്ട് തിരിയാണി, മുഖം കാട്ടുന്നമ്മ. ഇന്റെ പൊന്നെ, എന്ത് കേറ്റില്ല കേറ്റില്ല.
അപ്പോൾ ചങ്കള കഴിഞ്ഞതിൻ്റെ ശേഷം അനിയൻ്റെ കുട്ടിയുടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സ്കൂൾ പറമ്പിലേക്ക് പോവുകയാണ്. സ്കൂൾ പറമ്പിൽ അതിഗംഭീരമായ ഓണപ്പരിപാടിയും കാര്യങ്ങളും ഉണ്ട്.
അപ്പോൾ ചങ്കളെ, അനിയൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഓണത്തിൻ്റെ അന്ന് ഞങ്ങൾ ഇനി ഭാര്യ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോകട്ടെ. അപ്പോൾ രമ്യൊക്കെ കണ്ട് സ്കൂളിൻ്റെ അവിടേക്ക് കുട്ടികളുടെ പരിപാടി കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇവിടുന്ന് ഇവിടുന്ന് ഇറങ്ങാണ്. അപ്പോൾ ഞാനിനി കാടാമ്പുഴ പോണ പോക്കിൽ ഞങ്ങൾ സ്കൂളിൻ്റെ അവിടെ കുട്ടികളുടെ പരിപാടിയൊക്കെ ഉണ്ട്, അതും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരും ചെയ്യാം. ഓക്കെ, നമ്മൾ പോണത് കൂടുവണ്ടിയിലാണ് കേട്ടോ. ഈ വണ്ടിയായിട്ടാണ് ഞങ്ങൾ കാടാമ്പുഴയ്ക്ക് പോണത്. അപ്പോൾ നമ്മൾ കൊട്ടവണ്ടിയിലാണ് കാടാമ്പുഴയ്ക്ക് പോണത്. അപ്പോൾ ചങ്കളെ, ഞാൻ സ്കൂൾ ഗ്രൗണ്ടിലെത്തിയ ബൈക്ക് അതിഗംഭീരമായ സ്പൂൺ റേസിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മളെ വിഷ്ണുഭായിയാണ് ആദ്യത്തെ വിന്നർ തന്നെ ആവുന്നത്. നമ്മൾ കുറച്ച് പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങോട്ട് എത്തുന്നതെന്ന് വെച്ചാലും ഫസ്റ്റത്തെ പരിപാടി തുടങ്ങണ തന്നെ ഞാൻ കാണുന്നത് വിഷ്ണുഭായിയുടെ പരിപാടിയാണ്. അപ്പോൾ അതിൽ അതിഗംഭീരമായ വിജയമാണ് വിഷ്ണുഭായി നടത്തിയിരിക്കുന്നത്. ഇത് നമ്മളെ കമ്മിറ്റി ഭാരവാഹികളാണ്, താടിമുക്കൻസ് നടത്തുന്ന അതിഗംഭീരമായ ഓണാഘോഷ പരിപാടിയുടെ ഭാരവാഹികളാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് കാണികളുണ്ട്. നമ്മളെ നാട്ടിലത്തെ ഒരുപാട് വ്യക്തികൾ വന്നിട്ട് കാണുന്ന ഒരു പരിപാടിയാണ് ഓണാഘോഷ പരിപാടി വടമുക്കൻസ്.
രണ്ടാമത്തെ വിന്നർ എന്ന് പറയുന്നത് അർജുൻ ഭായിയാണ് വന്നത്. അടുത്ത പരിപാടിയിൽ അർജുൻ ഭായിയാണ് വന്നത്.
ശക്തമായ സ്പൂൺ റേസിംഗിൽ വിന്നറായിക്കൊണ്ട് അർജുൻ.
പിന്നെ ഇതേപോലെ തന്നെ ഒത്തിരി ഒത്തിരി കുഞ്ഞു കുട്ടികളുടെ എല്ലാവരുടെ ആയിട്ടുള്ള നല്ല അതിഗംഭീരമായ കളികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സ്പൂൺ റേസിംഗ് മത്സരം
ഇത് അടുത്ത അടുത്ത ടീം ഇതാ വരുന്നത്. അതിൽ നമ്മളെ ശശിയേട്ടൻ്റെ കുട്ടിയാണ് ഇപ്പോൾ ഫസ്റ്റ് ആയത്. അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല രസകരമായിട്ടുള്ള നമ്മളെ കുട്ടൻ വരുന്നുണ്ടില്ലേ, ഏറ്റവും ബാക്കിലാണ്, എന്നാലും സ്പൂണ് വീണിട്ടില്ല. അപ്പോൾ നമ്മളെ ഭാരവാഹികളൊക്കെ ഈ ഭാഗത്തുണ്ട്, ഒരുപാട് കാണികളുണ്ട്. നമ്മളെ വടമുക്കിലുള്ള ഒത്തിരി കുടുംബങ്ങൾ പങ്കെടുത്തിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ ഓണാഘോഷ പരിപാടി.
കനി, പവിത്ര, റിക്സ.
വടമുക്കിൽ ഇതേപോലത്തെ ഒരു കൂട്ടായ്മ ഉള്ള കാരണം നമ്മളെ വരുന്ന വരുന്ന ആൾക്കാർക്കൊക്കെ, വിരുന്ന് വരുന്ന ആൾക്കാർക്കും നമ്മളെ നാട്ടിലുള്ള ആൾക്കാർക്കും എല്ലാവർക്കും ഇതൊക്കെ ഒരു കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ രസകരമായിട്ടുള്ള സംഭവം. അല്ലെങ്കിൽ ഈ ഓണമൊക്കെ ആയി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിപാടി ഉണ്ടാവില്ല ഉണ്ടാവില്ല പല ഭാഗത്തും. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല ഈ ആൾക്കാർ മുന്നിട്ട് ഇറങ്ങിയാൽ മാത്രമേ നമ്മൾക്ക് ഒരു പരിപാടി ആ നാട്ടിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
പങ്കെടുത്ത അർജുന് ഒരായിരം ആശംസകൾ നേർന്നുകൊണ്ട് വിഷ്ണു, വിഷ്ണു, വടമുക്കിന്റെ കെട്ടുറുമ്പ് അനു.
അപ്പോൾ ഏറ്റവും വലിയൊരു ബിഗ് സല്യൂട്ട് നമ്മൾ കൊടുക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ നാട്ടിലെ പിള്ളേരായിട്ടുള്ള താടിമുക്കൻസിനാണ് കൊടുക്കേണ്ടത്.
കിച്ചു ജയിക്കുമോ, അനു ജയിക്കുമോ?
അവരിപ്പോൾ
കിച്ചു, അനു, കിച്ചു, അനു.
പരിപാടിയാണ് ഈ കലാപരിപാടികളൊക്കെ. അത് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കുള്ള ഒരു പ്രോത്സാഹനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും അധികം വളരെയധികം സന്തോഷമാണ് നമ്മൾക്കൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. നമ്മളൊന്നും അത്രാണ്ട് ഇതിൽ സജീവമായിട്ട് ഒരു പരിപാടിയിലും അങ്ങനെ പങ്കെടുക്കാറൊന്നുമില്ല. എന്നാലും ഇങ്ങനത്തെ ഈ പരിപാടി കൊണ്ടടക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല ഒരു ബിഗ് സല്യൂട്ട് തന്നെ നമ്മൾ നമ്മളുടെ വക ഇപ്പോൾ പറയണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ Vadamukku ബംഗാളിൻ്റെ വക നമ്മളൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം മൂപ്പർക്ക്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു സംഭവമാണ്.
വിന്നറായ മത്സരാർത്ഥി കൊണ്ടുവരുന്നതാണ്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും കുറേ വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഈ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടത്തുന്നതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ഇതൊക്കെ പിന്നീട് കാണുമ്പോഴും കാര്യങ്ങളൊക്കെ വലിയൊരു ഇതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ നടത്തിപ്പുകാർക്ക് വരുന്ന കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ട്, എത്ര റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യണത്. ഏഹ് അപ്പോൾ അവിടെയൊക്കെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഏഹ് ഒരു പരിപാടിയാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ എല്ലാം സഹിച്ചിട്ട് വേണം ഇതിൻ്റെ ഭാരവാഹികൾ ഇതൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് വലിയൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം നമ്മൾ. അപ്പോൾ വടമുക്കിൽ നടക്കുന്ന അതിഗംഭീരമായ ഓണാഘോഷ പരിപാടിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് കാണാൻ എനിക്ക് പറ്റുന്നില്ല. എന്താ കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോഴത്തേന് എനിക്ക് വൈഫ് ഹൗസിലേക്ക് പോകാണ്ട്, കാടാമ്പുഴയ്ക്ക് പോകാണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മളിതിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എന്നാലും നമ്മൾ കണ്ട കാര്യങ്ങൾ അതേമാതിരി പറയണ്ടേ. അപ്പോൾ എന്നാലും നല്ല രസകരമായ സംഭവമാണ്. ഓണത്തിനോടനുബന്ധിച്ചിട്ട് നടത്തിയ പരിപാടിയാണ്. നമ്മളെ നാട്ടിലെ പിള്ളേർക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ എൻ്റെ ചെക്കനൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ എത്രയോ പരിപാടിയുണ്ട്.
ചെറിയ കുട്ടികൾ മുന്നോട്ട് വരേണ്ടതാണ്.
ഇനിയിപ്പോൾ അവൻ്റെ ബെന്നീറ്റിങ് ബെന്നീറ്റിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ സമ്മാനങ്ങളൊക്കെ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ.
അടുത്തതായി നടക്കാൻ പോകുന്നത് ബലൂൺ ചവിട്ടി പൊട്ടിക്കൽ മത്സരമാണ്.
നമ്മളെ പിള്ളേർക്ക് കൊടുക്കാനുള്ള സമ്മാനങ്ങളാണ് ഇപ്പോൾ നിരന്നിരിക്കണത്. പിന്നെ ഇനി ബലൂൺ കെട്ടിയിട്ടുള്ള ഈ കളിയും കാര്യങ്ങളൊക്കെ എന്ത് രസമാണ് വെച്ചിട്ടാ, നല്ല രസമായിട്ട്. ഇതിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന ഒരു മുട്ടായി പറക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കാണാൻ പറ്റിയില്ല. കസാരക്കളി അതിൻ്റെ മുന്നത്തെ ഒക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല.
മറ്റുള്ള ആളുടെ ബലൂൺ ചവിട്ടി പൊട്ടിക്കാം.
നമ്മൾ കുറച്ച് വൈകിട്ടാണ് വന്നത്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അനിയൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് നമ്മൾ രണ്ട് മണി ഒക്കെ ആയിക്കണ് വീട്ടിലേക്ക് എത്തുമ്പോൾ.
സ്വന്തം ബലൂൺ പൊട്ടാതെയും സൂക്ഷിക്കണം.
അപ്പോൾ രണ്ട് മണിക്ക് വന്നിട്ട് പിന്നെ കുറച്ച് നേരം കിടന്നു. അങ്ങനെ നാല് മണി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
കാലുകൊണ്ടാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അപ്പോഴത്തേക്കും രമ്യൊക്കെ കണ്ട് സ്കൂൾ പറമ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കളി ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് പോയത്. അപ്പോൾ ഈ പരിപാടിയൊക്കെ കാണുകയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഇപ്പോൾ അറിയാലോ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ. അത് വല്ലാത്തൊരു സംഭവമാണ്, വല്ലാത്തൊരു കുളിരാണ്. ഏഹ് അപ്പോൾ നമ്മളെ നാട്ടിലൊരു പരിപാടി നടക്കുമ്പോൾ നമ്മളെ വീഡിയോ എടുത്തിട്ട് നമ്മൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്താ പാവം കുട്ടിയുടെ പരിപാടി ഒന്ന് നോക്കിയിട്ട് എന്ത് രസമല്ലേ.
സംഘാടകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അപ്പോഴത്തേന് വേറെ ആൾ വന്നിട്ട് ചവിട്ടി പൊട്ടിച്ച്.
സംഘാടകർ ഒരു സൈഡിലേക്ക് മാറിക്കൊടുക്കേണ്ടതാണ്.
അതേപ്പം ഉണ്ടായത്. അതിഗംഭീരമായ വാശിയേറിയ മത്സരമാണ് കേട്ടോ നമ്മളിപ്പോൾ വടമുക്കിൽ നടന്നുകൊണ്ടിരിക്കണത്.
കാണികൾക്ക് കാണാൻ അവസരം കൊടുക്കേണ്ടതാണ്.
ഏഹ് ഭയങ്കര വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മൾ ഓരോ പരിപാടിയും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വാശിയേറിയ ബലൂൺ പൊട്ടിക്കൽ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു.
നമ്മൾ വന്നതിന് ശേഷം ഞാനിപ്പോൾ പോണ വരെയുള്ള എല്ലാ പരിപാടികളും ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആര് ജയിക്കുമെന്നറിയാത്ത ബലൂൺ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു എന്തെന്നാ പറയുക, നമ്മുടെ നാട്ടിലൊരു ത്രില്ല് പിടിച്ച ഒരു സംഭവം തന്നെയാണ് ഈ ഓണാഘോഷം. ഇതേപോലെ എല്ലാ നാട്ടിലും ഉണ്ടാവും, അത് വേറെ വിഷയം. പക്ഷെ നമ്മളെ നാട്ടിലത്തെ എൻ്റെ ഇത് നമുക്ക് എത്ര പറഞ്ഞാലും നമുക്ക് മതി വരില്ല.
സംഘാടകർ ഒന്ന് സൈഡിലേക്ക് നിൽക്കൂ.
ഏഹ് അപ്പോൾ ഇവർ ഇപ്പോൾ എത്ര കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു പരിപാടി കൊണ്ടുനടക്കുന്നത്.
വാശിയേറിയ ബലൂൺ പൊട്ടിക്കൽ മത്സരത്തിൽ പങ്കെടുക്കുന്ന വൈശു, വടമുക്കിന്റെ രോമാഞ്ച കൊച്ചുമകങ്ങളായ ബിബിക്കുട്ടൻ, വൈശു, രോഹിത്.
അപ്പോൾ നമ്മളെ വടമു വടമു വടമുക്കിലെ താടിമുക്കൻസിന് ബിഗ് സല്യൂട്ട്, Vadamukku ബംഗാളിൻ്റെ വക. അപ്പോൾ ഞാൻ അടുത്ത കളിയാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിലും നല്ല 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 സ്പിരിറ്റോട് കൂടി തന്നെയാണ് ഇപ്പോൾ ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
വൈശു, വൈശു, ബിബിക്കുട്ടൻ, രോഹിത് ശ്രദ്ധിക്കൂ. രോഹിത്, രോഹിത്, രോഹിത് ശ്രദ്ധിക്കൂ. രോഹിത്
കളിച്ചുകൊണ്ടിരിക്കണമെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എന്താ സ്പിരിറ്റ്.
സ്വന്തം വീട്ടിലേക്ക് സമ്മാനം കൊണ്ടുപോകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വൈശു, വൈശു, കമോൺ വൈശു, വൈശു.
ജാതി ഈ കളി കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു എന്താ പറയുക, തുള്ളി ചാടണമൊക്കെ ഉണ്ട്.
സോറി സുഹൃത്തുക്കളെ, വൈശു തോറ്റുപോയിരിക്കുന്നു.
ചാടണം, നമുക്ക് ചാടണമെന്നില്ല.
വേറെ ആര് മത്സരം? പ്രേത്, പ്രേത്, വടമുക്കിന്റെ അച്ചുആശാൻ പ്രേത്, പ്രേത് ഒന്ന് ശ്രദ്ധിച്ചാൽ വീട്ടിലേക്ക് സമ്മാനം കൊണ്ടുപോകേണ്ടതാണ്.
എല്ലാവരും സ്പിരിറ്റ് നമുക്ക് കാണുമ്പോഴുള്ള ആ ഒരു ഹരം വല്ലാത്തൊരു.
പ്രേത് ഒന്ന് നോക്കൂ, പ്രേത് ശ്രദ്ധിക്കൂ.
നമ്മളെ നാട്ടിലെ എത്ര ആൾക്കാരാണ് ഇത് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത് കേട്ടോ.
Up, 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 up.
അതൊന്ന് നോക്കണ്ട.
വടമുക്കിന്റെ ആശാൻ പ്രേത് കൊണ്ടുപോകുമോ അതോ പ്രേത് തോറ്റുപോകുമോ?
നമ്മളെ താടിമുക്കൻസ് പറഞ്ഞ കാരണം താടിമുക്കൻസ് ഇനിയുള്ള നമ്മളെ പിള്ളേർക്കും നമ്മളെ നാട്ടിലെ അമ്മമാർക്കും പെങ്ങന്മാർക്കും ആങ്ങളമാർക്കും അച്ഛന്മാർക്കും എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ലൊരു അവസരമാണ് താടിമുക്ക് ഒരുക്കിയിരിക്കുന്നത്.
ആശാൻ പ്രേത് തോറ്റിരിക്കുന്നു. ട്രാക്കിൽ നിന്ന് മാറാ. Up, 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 up.
അത് അത് കഴിഞ്ഞ.
ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലൊരു എന്തെന്നാ പറയുക, ഇത് കണ്ടിരിക്കുക തന്നെ വേണമല്ലേ ഇതേമാതിരത്തെ പരിപാടി ഉള്ളിടത്ത്. ഏഹ് അതിഗംഭീരമായ വാശിയേറിയിട്ടുള്ള മത്സരമായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളതൊക്കെ നമ്മളെ വാരത്തിൻ്റെ ഭാരവാഹികളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ് എന്ത് രസകരമായ കളിയും കാര്യങ്ങളൊക്കെയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് കസാരക്കളി ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ പാട് ഉടനടി കസാരക്കളി ഉണ്ട്, അതും കാണണം നമുക്ക്. അത് കഴിഞ്ഞിട്ട് ബെഡ് ഡേറ്റിംഗ് ഉണ്ട്. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമുക്ക് ഒരു നമ്മൾ ഇവിടുന്ന് ഒരു ആറ് മണി വരെയുള്ള പരിപാടികളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഇവിടുന്ന് മടങ്ങുന്നത്.
ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ മത്സരം പുരോഗമിക്കുന്നു.
അപ്പോൾ അത് വരെയുള്ള പരിപാടി നമുക്ക് കണ്ടേ പറ്റുള്ളൂ.
ഫൈനൽ
അപ്പോൾ നമ്മളെ നാട്ടിലത്തെ ഒരു പരിപാടിയല്ലേ, നമുക്ക് നാട്ടിലെ പരിപാടി നമ്മൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എവിടത്തേക്ക് കാണുക? ഏഹ് ഇപ്പോൾ താത്താൻ്റെ രണ്ട് പൊട്ടിച്ചൂടി ചവിട്ടി പൊട്ടിച്ചൂട് മോളെ. അയ്യോ, അപ്പോൾ കളി ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വാശിയേറിയ കളിയാട്ടോ, ഇത് ഭയങ്കര വാശിയേറിയ കളിയാണ്. ഈ കളി നമ്മൾ കാണേണ്ടത്. ഭയങ്കര വാശി പറഞ്ഞാൽ ഭയങ്കര വാശിയേറിയിട്ടുള്ള കളിയാണ്. ഇത് ഫൈനലാണ് ഈ കളി കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ മത്സരം ഫൈനൽ.
ഇത് ഫൈനലാണ്. ഈ കഴിഞ്ഞ കളി കഴിഞ്ഞതിന് ശേഷമുള്ള ആയി കണ്ടില്ലേ, അയ്യവാ, നമ്മളെ രാജൻ്റെ മോളും ആണ് പെട്ട മത്സരത്തിലുള്ളത്. അപ്പോൾ രാജൻ്റെ മോളാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പിന്നീട് രാജൻ്റെ മോളന്നെ, അല്ലാതെ പിന്നെ വേറെ ആര് പോണ്. അവൻ്റെ വാച്ച് ഊരി വീണേ. അടിച്ചോടിക്കും മക്കളെ, കയ്യടിച്ചോടിക്കും, കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കും, എല്ലാവരും കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കും.
Hello hello hello
അവൻ്റെ വാച്ച് വീണ് വീണുണ്ടായിരുന്നു. അതിഗംഭീരമായ കളിയാണിത്, അതിഗംഭീരമായ കളിയാണ്. വടമുക്കിലെ വളർന്നു വരുന്ന താരങ്ങളാണ് ഇതൊക്കെ, വളർന്നു വരുന്ന പുതിയ താരങ്ങളാണ്.
താടിമുക്കിന്റെ ഓണാഘോഷ പരിപാടികൾ പുരോഗമിക്കുന്നു. ഫൈനൽ ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ.
അമ്മാരി അടിയാണല്ലോ. പൊട്ടിക്ക് മക്കളെ, പൊട്ടിക്ക്. ഇതിലാര് വിജയിക്കും നിങ്ങൾ തന്നെ പറയും, ആര് വിജയിക്കണോ? അയ്യോ, വല്ലാത്തൊരു കളി തന്നെയാണല്ലേ ഈ ഒരു കളി. ഇത് കുറച്ച് ടൈം കൂടിപ്പോയിട്ടാ ഈ ഒരു കളി മാത്രമേ, കുറേ ടൈം കൂടിപ്പോയി. ഇത് വളരെയധികം രസമുള്ളൊരു കളി തന്നെയാണ്. ആ ഒരു ബലൂൺ പൊട്ടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കുറച്ച് പാട് തന്നെയാണ്. കണ്ടില്ലേ, അവർ വിട്ടുകൊടുക്കില്ല, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കണില്ല. അവസാനം വരെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കണില്ല. സമനിലയായിട്ട് നമ്മളിത് ഈ പരിപാടി ഈ പരിപാടി ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുക. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാളും ഒരു പൊടിക്ക് വിട്ടുകൊടുക്കണില്ല.
Up up up.
അപ്പോൾ ഇതിന് പിന്നെ കൈ നമ്മളെ രാജൻ്റെ കുട്ടിയുടെ മേല് കയ്യൊന്നും തട്ടുന്നുണ്ട് അവൻ്റെ.
വാശിയേറിയ ബലൂൺ പൊട്ടിക്കൽ മത്സരത്തിൽ അഭിനന്ദ് ആൻഡ് ദിയ. ആര് ജയിക്കുമെന്നറിയില്ല.
അപ്പോൾ അങ്ങനെ പിന്നെ കളി അവിടെ വെച്ചിട്ട് ഈ കളി അവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുക.
കാണികൾ ഒന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
അപ്പോൾ രണ്ടു കൂട്ടർക്കും ഫസ്റ്റ് എന്നുള്ള ലെവലിലേക്ക് എത്തി. അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇതായിട്ടുള്ള ഒരു കളിയായിപ്പോയി.
അഭിനന്ദ് ദിയ, അഭിനന്ദ് ആര് ജയിക്കും? അഭിനന്ദ് ജയിക്കുമോ ദിയ ജയിക്കുമോ എന്നറിയില്ല.
അത്രയും വാശിയേറിയിട്ടുള്ള കളിയാണ്. നല്ല ഗ്രൗണ്ട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കാണികളൊന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
ഈ ഒരു ടൈമിൽ ഭയങ്കര ഗ്രൗണ്ട് സപ്പോർട്ട് പറഞ്ഞാൽ ഭയങ്കര ഗ്രൗണ്ട് സപ്പോർട്ടാണ്. ഏഹ്
അപ്പോഴത്തേന് അവളുടെ കയ്യൊന്നും അവൻ്റെ കയ്യൊന്നും മേലട്ടിയ കാരണം അപ്പോൾ പിന്നെ അത് സമനിലയ്ക്ക് വെച്ചിട്ട് അവസാനിപ്പിച്ച് ഈ ഒരു കളി. അപ്പോൾ അടുത്ത കളി വീണ്ടും വന്ന് നമ്മളെ കസാര കളിയാണ്. അപ്പോൾ നാല് പേരുള്ള കളിയാണ്. അതിലാ ഒരു ചികിടില്ലേ, ഇതിൻ്റെ മുന്നത്തെ ഒരു കളി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ആ അഞ്ചിലും ആറിലൊക്കെ പഠിക്കുന്ന കുട്ടികളുള്ള ഒരു കളിയിൽ ആ ചികിടായിരുന്നു ഫസ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കളിയിൽ തോറ്റിട്ടുണ്ടെങ്കിലും അതിന് നമ്മൾ അതിന് പ്രത്യേകം സമ്മാനം ഇതിൽ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
കസേരകളി ഫൈനൽ പുരോഗമിക്കുന്നു.
ഇപ്പോൾ ഈ മൂന്ന് പേരല്ല, ഇതിൻ്റെ മുന്നൊരു കളി ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഞാൻ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. മുട്ടായി പറക്കലും കസാര കളിയും ഒക്കെ ഉണ്ടായിരുന്നു. അതേമാതിരി ഒരു തള കളികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് കാണാൻ പറ്റിയില്ല. അപ്പോഴത്തേന് ഞാൻ കുറച്ച് ഉറങ്ങിപ്പോയി. ഞാൻ സത്യം പറഞ്ഞാൽ അനിയൻ്റെ വീട്ടിൽ നിന്ന് ഈ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേന് പിന്നെ ഉറങ്ങി. അതിൻ്റെ തലേദിവസവും നമ്മൾ കുറച്ച് ലൈറ്റായിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം അപ്പോൾ ഈ കസാര കളി കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു രസമല്ലേ. ഇതിലിപ്പോൾ ആര് ജയിക്കും നിങ്ങൾ തന്നെ പറയും. ഇത് അതിഗംഭീരമായ കളിയാട്ടാ. ഞങ്ങളെ വടമുക്കിലുള്ള പിള്ളേരാണ് ഇപ്പോൾ ഈ ചാടി മറിയണത്. അപ്പോൾ ഈ കസാല കളിയിൽ ആര് കിച്ചുട്ടൻ ജയിക്കില്ലേ? കിച്ചുട്ടൻ ജയിക്കണോ? കിച്ചുട്ടന് ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടല്ലോ. ഇത് നമ്മളെ അൻസാരിഖാൻ്റെ മോളും കിച്ചുട്ടനും കേട്ടോ, ശശിയേട്ടൻ്റെ മോനുമാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മളിവിടുത്തെ പരിപാടികളൊക്കെ ഏകദേശം അവസാനിച്ചിട്ട് പോകാനുള്ള പരിപാടിയായി. അപ്പോൾ രമ്യ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര നേരം കാണുന്നുള്ളൂ. ഉറിയടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കമ്പവാലി ഉണ്ട്, ബെഡ് ഡേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമ്മളിപ്പോൾ കാണാനും നിൽക്കണില്ല. അപ്പോൾ നമ്മളിനി പോകാനുള്ള പരിപാടി നോക്കുകയാണ്. എൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ കാടാമ്പുഴയ്ക്ക് എത്തണം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ആറ് മണി കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇനി കാടാമ്പുഴയ്ക്ക് പോണ കാടാമ്പുഴയ്ക്ക് പോണ വിശേഷമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കൂടുവണ്ടിയിലാണ് കാടാമ്പുഴയ്ക്ക് പോയത്. അങ്ങനെ അവളുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തി. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നേരിട്ടിട്ട് അവളുടെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലേക്കാണ് ആദ്യക്ക് വന്ന് കയറിയിട്ട്. അപ്പോൾ ഇനി എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ ഈ കൂടുവണ്ടിയിൽ തന്നെ ചേച്ചിയും ചേച്ചിയുടെ മക്കളെല്ലാവരും കൂടിയിട്ടാണ് ഇനിയിപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോണത്. അങ്ങനെ ഞങ്ങൾ കാടാമ്പുഴയ്ക്ക് പോകണം. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ ഇനി നേരിട്ടിട്ട് ഞങ്ങൾ കാടാമ്പുഴയിലേക്ക് പോവുകയാണ്. അപ്പോൾ കാടാമ്പുഴ തന്നെയാണ് ഉള്ളത് ഓൾറെഡി. ഇനി അത് കൂടാതെ കണ്ടു. അപ്പോൾ നബിദിനത്തിൻ്റെ ഇതൊക്കെ കണ്ടിട്ട് അവിടെ ഒരുപാട് മാല ബൾബും കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ട് അപ്പോൾ അവളുടെ വീട്ടിൻ്റെ അവിടേക്ക് പോകണോടത്താണ് കാടാമ്പുഴയാണ് ഇപ്പോൾ ഇത് സംഭവം. അങ്ങനെ അവളുടെ വീട്ടിലെത്തി. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വടമുക്ക് ബംഗാളിൻ്റെ വിശേഷവുമായി വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇതാണ് അവളുടെ വീട്. അപ്പോൾ അവളുടെ വീട്ടിലേക്ക് നമ്മൾ എത്തി. അങ്ങനെ ഞങ്ങൾ വൈഫ് ഹൗസിലെത്തിയിട്ട് രാത്രി ആയിക്കിട്ട് അങ്ങോട്ട് എത്തുമ്പോഴത്തേന് അതാണ് നമ്മൾ അവിടുന്ന് ആറ് മണിക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് രമ്യയുടെ വീട്. അപ്പോൾ ഞങ്ങൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇതാ അവളുടെ അച്ചമ്മ അച്ചമ്മടി പാപ്പൻ്റെ ഫോട്ടോ ആണ് കേട്ടോ. അച്ചമ്മടിയും പാപ്പ.